Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ബിഗ് ബോസിന്റെ അപ്ഡേറ്റുമായിട്ട് വന്നിട്ടുള്ളത് മോർണിംഗ് ടാസ്കിനെ കുറിച്ചാണ്. മോർണിംഗ് ടാസ്ക് നിങ്ങൾ എല്ലാവരും ലൈവിൽ കണ്ടിട്ടുണ്ടാവും. ഹൈജീൻ ഏറ്റവും കൂടുതലുള്ള ആളാര്, ഹൈജീൻ കുറവുള്ള ആള്, ഇല്ലാത്ത ആളാര് എന്നുള്ളതായിരുന്നു. ഇത് biggboss ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കാൻ എന്തായിരിക്കും കാരണം? അതിന്റെ കാരണം കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പലരും ക്യാമറയിൽ നോക്കി ഇന്ന ആൾക്ക് ഹൈജീൻ ഇല്ല, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ വൃത്തിയായി ടോയ്ലറ്റ് സൂക്ഷിക്കുന്നില്ല, പലതും അവിടെ കാണുന്നു, പലരും കുളിക്കാറില്ല, ഇങ്ങനെയുള്ള കംപ്ലൈന്റ്സ് ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. contestants നേരിട്ട് പോയി ക്യാമറയെ നോക്കി പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊരു അറുതി വരുത്തണം, അവരടുത്ത് നേരിട്ട് പറയണം എന്ന് കരുതിയാവാം ഇങ്ങനൊരു ടാസ്ക് വെച്ചിട്ടുള്ളത്. മോർണിംഗ് ടാസ്കിൽ ഹൈജീൻ ഇല്ലാത്ത വ്യക്തി ആര്, ഹൈജീൻ ഉള്ള വ്യക്തി ആര് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കൃത്യമായും contestants അവരുടെ മനസ്സിൽ ഹൈജീൻ ഇല്ലാത്ത ആളാരാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഏറ്റവും വൃത്തിയിൽ നടക്കുന്ന ആളാരാണ് എന്നുള്ളൊരു പേര് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് മോർണിംഗ് ടാസ്ക് തുടങ്ങുന്നത്. അതിലേറ്റവും കൂടുതൽ നല്ല രീതിയിലുള്ള വോട്ട്, ഹൈജീൻ ഉള്ള വ്യക്തി എന്നുള്ള വോട്ട് ബിന്നിക്കാണ് കൂടുതൽ പേര് വോട്ട് ചെയ്തത്. പിന്നെ ഹൈജീൻ കുറവുള്ള ആളുകളിൽ മെയിൻ കഥാപാത്രം നമ്മുടെ renusudhi തന്നെയാണ്. പിന്നെ അനീഷിനെ പറയുന്നുണ്ട്, ജിസേലിനെ പറയുന്നുണ്ട്, അങ്ങനെ കുറച്ചു പേരുടെ പേരൊക്കെ പറയുന്നുണ്ട്. പലർക്കും ഹൈജീൻ ഇല്ല എന്നുള്ളത് വ്യക്തമായി പറയുന്നുണ്ട്. അതെ, ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ renusudhi തന്നെയാണ് ഗൈസ്. നമ്മൾ ഇതിനു മുമ്പുള്ള കുറച്ച് ദിവസം മുമ്പുള്ള ഒരു വീഡിയോയിൽ കണ്ടിരുന്നു renusudhi ഹെയർ എക്സ്റ്റൻഷനെ വരെ കുറ്റം പറയുന്നത്. അത് കാരണം എന്തൊക്കെയോ തലയിൽ വരുന്നു, അത് കാരണമാണ് പെയിൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് renusudhi ഹെയർ എക്സ്റ്റൻഷൻ വെച്ചതിനെ കംപ്ലൈന്റ് പറയുന്നുണ്ട് അല്ലെ. ആക്ച്വലി ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുന്ന ആളുടെ തലയിൽ താരൻ, ഈര്, പേന് മുതലായ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോ ഇവിടെ അനുമോള് കംപ്ലൈന്റ് ആയിട്ട് തന്നെ, അതായത് വളരെ കൃത്യമായി പറയാണ്, നെറ്റിയിലൂടെയും കഴുത്തിലൂടെയും ഒക്കെ പേൻ അരിച്ചു വരുന്നത് കാണാൻ എപ്പോഴും തലയിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് കാണാം, നമുക്ക് വീഡിയോയിൽ പല പല കണ്ടസ്റ്റൻസിന്റെയും മെയിൻ വീഡിയോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാള് ഇങ്ങനെ ആക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് ഒരാള് ഹൈലൈറ്റ് ചെയ്ത് പറയാണ്. ഓ ആക്ച്വലി നേരത്തെ അക്ബർ ഒരു പേര് വിളിച്ചിരുന്നുവല്ലോ, സെപ്റ്റിക് ടാങ്ക് എന്നുള്ളത്. ചുമ്മാ ഒരു പേര് കൊടുത്തതായിരുന്നു, അതങ്ങനെ പോയി, അതിന് സോറിയൊക്കെ കിട്ടി, ക്ഷമിച്ചു, എല്ലാം കഴിഞ്ഞു. ഇപ്പോ ഇതാ പേൻ തലച്ചി, വൃത്തിയില്ലാത്തവൾ എന്ന് പറയാന്ന് പറഞ്ഞിരിക്കുകയാണ് അനു അടക്കമുള്ള മറ്റു contestants. അനു അത് വ്യക്തമായി പറഞ്ഞു എന്ന് മാത്രം. അപ്പോ നമ്മുടെ renu സുധിക്ക് കരച്ചിൽ വരുന്നു. കരച്ചിൽ വരും. നമ്മള് നമ്മൾ ചെയ്യുന്ന കാര്യമാണെങ്കിലും അത് മോശമായ ഒരു കാര്യമാണെന്ന് നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് വിഷമം വരും. അപ്പൊ ക്യാമറ നോക്കി കരയുന്നു, കിടന്ന് കരയുന്നു, മലർന്ന് കരയുന്നു, കമന്ന് കരയുന്നു, അങ്ങനെ കരച്ചിലോട് കരച്ചിലാണ്. ആക്ച്വലി ഇത് renu sudhi മാത്രമല്ല അവിടെ ഹൈജീൻ ഇല്ലാത്ത ആൾക്കാരായിട്ടുള്ളത്. പലർക്കും അവിടെ ഹൈജീൻ ഇല്ല. പല വീഡിയോസും നമ്മള് ഇപ്പൊ റീൽസ് ഒക്കെ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് പല വീഡിയോസിലും നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത പല വീഡിയോസും നമുക്ക് കാണാൻ പറ്റും. ഒട്ടും ഹൈജീൻ ഇല്ലാത്ത കുറെ എണ്ണത്തിനെ പടച്ചു വിട്ടതായിട്ടാ തോന്നിയത്. കഴിഞ്ഞ സീസണില് നമുക്ക് ഹൈജീൻ ഇല്ലാത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ജാസ്മിനെ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. പിന്നെ ജിന്റോനെ ഇടയ്ക്ക് പല റീസൺസ്, ഗ്യാസ് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ഏകദേശം അത്യാവശ്യം വൃത്തിയിലും മെനക്കൊക്കെ നടക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പകുതിയിലധികം പേരും അൺഹൈജീനിക് ആണ് എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ biggboss സീസൺ സെവന്റെ ഒരു പ്രത്യേകത തന്നെ. എന്ന് വെച്ചാൽ കുളിയും നനയും കുറവാണ്. പിന്നെ ഇട്ട ഡ്രസ്സ് തന്നെയല്ലേ അവർ ഇട്ടുകൊണ്ടിരിക്കണത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വൃത്തി ഫീൽ ചെയ്തേനെ മാറ്റി ഡ്രസ്സ് ഇട്ട് മാറ്റി സ്പ്രേ അടിക്കുമ്പോ. ഇപ്പൊ അതുമില്ല. അപ്പോ അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ ഒരു biggboss സീസൺ സെവൻ പൊക്കോണ്ടിരിക്കുന്നത്. renu sudhi ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കുളിക്കുള്ളൂ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടും ഈ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, ആ പേര് നീരൊക്കെ തലയിൽ നിന്നിട്ട് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കൈ കൊണ്ട് തന്നെ പോയി ഫുഡും കഴിക്കുന്ന കാണാം എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരം വരുന്നുണ്ട്. ഇവരിതൊക്കെ നേരത്തെ രഹസ്യമായി ഒരു ഗ്രൂപ്പിനിടയിൽ സംസാരിച്ചത് ഇന്ന് അവർക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ് അത് തുറന്നു പറയാനായിട്ട്. അപ്പൊ renu sudhi ഇന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെടുകയാണ്, സങ്കടവും കരച്ചിലും പറച്ചിലും ഒക്കെ ആവുകയാണ്. പിന്നെ ആ നമുക്ക് നോർമലി അറിയാവുന്ന പോലെ ടോയ്ലറ്റിൽ എപ്പോഴും ഇഷ്യൂസ് വരുന്നതാണ്. യൂറിന്റെ പ്രശ്നമാണ് കൂടുതൽ വരാറെങ്കിൽ ഇപ്പോൾ അതല്ലാത്ത പ്രശ്നങ്ങളും വരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇത് ചെയ്യാതിരിക്കുമോ ആളുകൾ എന്ന് എനിക്കറിയാം. ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഫ്ലഷ് ചെയ്യും. ഇത് ചെയ്യാതെ വരുമോ? അത്ര ധൃതിയാണോ ഇവർക്ക് ടാസ്ക് ചെയ്യാനായിട്ട് എന്നുള്ളതാണ് ഒരു ഇത്. ഗെയിം ഒന്നുമില്ല, അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണോ ഇത് ചെയ്യണമെന്നല്ല. കാരണം അവര് ഗെയിം കളിക്കാൻ വന്നാൽ ഞാൻ ആക്ച്വലി വിചാരിച്ചത് പുറത്തൊക്കെ നന്നായി ഇന്റർവ്യൂസിലൊക്കെ നന്നായി സംസാരിക്കുന്നത് കേൾക്കാറുണ്ട്. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ ആഴ്ച കുറച്ച് വീക്കായിരുന്നു, പിന്നെ അങ്ങ് കയറുമെന്നാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം, അപ്പാനി ശരത്ത് renu സുധിയെ മാറ്റിയിരുത്തിയിട്ട് സംസാരിക്കുന്നുണ്ട്, ചേച്ചി എനിക്ക് എന്റെ ഭാര്യ മക്കളെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്നുണ്ട്, പറ്റുമോ ചേച്ചി? അറിയില്ലടാ, എന്താ ചെയ്യാ ചേച്ചി? ആ എനിക്കറിയില്ലടാ. ആക്ച്വലി ഈ ഒരു സംഭവം അപ്പാനി ശരത്ത് അപ്പാനി ശരത്തിന്റെ ഭാഗം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാളെ വേണം സംസാരിക്കാൻ, അതിന് വേണ്ടി ഇരുത്തിയതാവും. പക്ഷെ ഇത് അവർക്കൊരു കണ്ടന്റ് ആക്കിയിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. ഒന്നും മിണ്ടുന്നില്ലെന്നേ. എന്തിനാണ് അവർ അതിനകത്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ അവർക്ക് അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം ടോപ്പ് ഫൈവിൽ ഇപ്പൊ ഫാൻ ബേസില് അഞ്ച് സ്ഥാനങ്ങളിലോ ഒരു സ്ഥാനമൊക്കെ അവർക്കുണ്ട്. അത്യാവശ്യം ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊന്നും കളിക്കാതിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ശരിക്കും പറഞ്ഞാ ആമ അത് കറക്റ്റ് പേരായിരുന്നു കേട്ടോ ഇന്നലത്തെ ടാസ്കില് ആമ എന്ന പേരിട്ടത് കറക്റ്റാണ്. സ്വന്തമായിട്ട് ഒരു വിചാരമുണ്ട് ആമയാണെന്ന്. പക്ഷേ മുയലുകൾ ഉറങ്ങുന്നതും കാത്തിരുന്ന ഈ സീസൺ കഴിയും. മുയലുകളൊന്നും അവിടെ ഉറങ്ങാൻ ഒരു ചാൻസും ഇല്ല. അവര് ഏതെങ്കിലും മുയല് വന്നാൽ അതിന്റെ മുന്നിൽ ഓടാൻ വേണ്ടി നിൽക്കുന്ന മറ്റു മുയലുകളുടെ ഇടയിൽ ഈ ആമ എന്ത് ചെയ്യാനാ? മുയലുകൾ ആരും അവിടെ ഉറങ്ങാൻ പോകുന്നില്ല. അവർ തന്ത്രം മെനഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോ കൃത്യമായിട്ടും പേരിടാനും അവർക്ക് അറിയാം. പക്ഷെ ഗെയിം ഒന്നും അങ്ങ് പോരന്നേ, അതൊന്ന് ശരിയാക്കാനുണ്ട് renusudhi. എന്ത് renusudhi ക്ക് എപ്പോഴാണോ തിരിച്ചറിയാ? ഇനി biggboss ഹൗസിൽ നിന്ന് പുറത്തു പോകുമ്പോഴാണോ തിരിച്ചറിയാ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഫാൻ ബേസ് കൂടെയുള്ളൂ. അതവർ മനസ്സിലാക്കിയിട്ടിരിക്കുന്നു. അതിപ്പോ മനസ്സിലാവുന്നറിയില്ല. പിന്നെ renusudhi പറയുന്നുണ്ട് തലയിലത്തെ പേന് കൂടുന്നതിന്റെ കാരണം എനിക്ക് biggboss ഇൽ വരുന്നതിന് മുമ്പ് ട്രീറ്റ്മെന്റ് എടുക്കാനൊന്നും പോകാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ആ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാമല്ലേ, സമയം കിട്ടാത്തതുകൊണ്ടല്ലേ വരുന്ന വഴിക്ക് ഇറങ്ങുന്ന സമയത്താണ് മറ്റു വീഡിയോ ചെയ്തത്, അല്ലാതെ കുറെ ദിവസം മുമ്പൊന്നും ഷൂട്ട് ചെയ്തല്ല. നമ്മള് ജസ്റ്റ് എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. ആ സമയത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, പാവം, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പൊ നമുക്ക് renusudhi ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ അൺഹൈജീനിക് ആയ കുറച്ച് contestants ഉമായി biggbossmalayalam season seven മുന്നോട്ട് പോവുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ പിന്നെ കാണാം. Bye bye.